ആൾക്കാരൊക്കെ പറയാറുണ്ട്, ഈ ശാസ്ത്രജ്ഞന്മാരെല്ലാം വിശ്വാസികളാണ്. നോബൽ പ്രൈസ് കിട്ടിയ ശാസ്ത്രജ്ഞന്മാരെ എണ്ണം എടുക്കൂ, ഇത്രയും ക്രിസ്ത്യാനികളാണ്, ഇത്രയും അതാണ്, അവരെങ്ങനെയാണ് ഈ വിശ്വാസം ഉള്ള ശാസ്ത്രജ്ഞന്മാർ കൊണ്ടല്ലേ അവരിത് ചെയ്തത്? ഇതൊരു വാദം സ്ഥിരം കേൾക്കുന്നതാണ്. ഇതൊരു LKG വാദം പോലും അല്ല, കാരണം LKGയോ പ്ലേ സ്കൂളോ അല്ല, അതിലും താഴെയുള്ള ഒരു എംബ്രിയോണിക് ഭ്രൂണവാദം എന്ന് വേണമെങ്കിൽ പറയാം. ഇവരെന്ത് ധരിച്ചിരിക്കുന്നത്? കുറെ വിശ്വാസികളായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാർ പണ്ടാണെങ്കിൽ ഒരു 150 വർഷത്തിന് മുമ്പ് ആരും തന്നെ നിരീശ്വരവാദി എന്ന് പറയാൻ പോലും കഴിയാത്ത സാഹചര്യമാണ്. യൂറോപ്പിലൊക്കെ ഒരു 100-200 വർഷം മുമ്പ് വരെ ചിലപ്പോൾ കത്തിച്ചളയും. ശാസ്ത്രജ്ഞൻ പോയിട്ടൊരു പിച്ചക്കാരനായിട്ട് പോലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടുള്ള അന്നപ്പോൾ ന്യൂട്ടൺ ഉൾപ്പെടെയുള്ള, അല്ലെന്നുണ്ടെങ്കിൽ കെൽവിനോ, ഇവരെല്ലാം തന്നെ വിശ്വാസം, അവരെ വിശ്വാസികൾ വിശ്വാസ രീതി തന്നെയാണ് പോകുന്നത്. ഇവരെന്താണ് ചെയ്യുന്നത്? ഇപ്പൊ വിശ്വാസി വിറക് കീറിയാൽ വിറക് കീറുവോ? എൻ്റെ ചോദ്യം. ഒരു അന്ധവിശ്വാസി എന്ന് വിറക് കീറുകയാണ്, കൊടാലി എടുക്കുന്നു, വെട്ടുന്നു, കൃത്യമായിട്ട് പൊളിക്കുന്നു, കീറുന്നു. കീറുവോ ഇല്ലയോ? കീറും. ഒരു നിരീശ്വരവാദി വന്ന് അതേ കണക്ക് എടുത്ത് വെച്ച് വെട്ടുന്നു, കറക്റ്റായിട്ട് കൊള്ളിക്കുന്നു, വിറക് കീറുവോ ഇല്ലയോ? കീറും. അല്ലേ പോട്ടെ, ഒരു അന്ധവിശ്വാസി വിശ്വാസികളായിട്ടുള്ള രണ്ടുപേര് കല്യാണം കഴിക്കുന്നു, അടുത്ത തലമുറയ്ക്ക് ജന്മം നൽകാനാകുമോ ഇല്ലയോ? ആകും ഇല്ലേ? ആകും, സ്വാഭാവികമായിട്ട്. അല്ലെ എന്തെങ്കിലും പ്രശ്നം അവിടെ പോട്ടെ, അത് ഞാൻ അധികം പറയുന്നില്ല. നിരീശ്വരവാദികളായിട്ടുള്ള രണ്ടുപേര്, വിശ്വാസം ഇല്ലാത്ത രണ്ടുപേര്, അല്ലെ അരവിശ്വാസികളായിട്ട് രണ്ടുപേര് കല്യാണം കഴിക്കുന്നു, അടുത്ത തലമുറ ഉണ്ടാകുമോ ഇല്ലയോ? തുല്യ സാധ്യതയാണ് ഇല്ലേ? അല്ലെന്നല്ലോ പറയുന്നുണ്ടോ? നിങ്ങൾ ലോകത്തുള്ള ഒരു കാര്യം, ഓരോ മെത്തഡോളജിക്കലായിട്ട് ഓരോ കർമ്മങ്ങൾ, ഓരോ കൃത്യങ്ങൾ ചെയ്യുന്നതിന് അതിൻ്റേതായിട്ടുള്ള ഇക്വേഷൻസ് ഉണ്ട്, സമവാക്യങ്ങളുണ്ട്, അതിനൊക്കെയുള്ള രീതിയുണ്ട്. അത് ആര് ചെയ്താലും നിങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ളതല്ല പ്രശ്നം. സയൻസ് എന്ന് പറയുന്ന ഒരു മെത്തഡോളജിയാണ്. അത് ഏത് പടുവിഡ്ഢിക്കും, ഞാൻ വിഡ്ഢികൾ എന്നുള്ള വാക്കല്ല ഉദ്ദേശിച്ചത്, പടുവിഡ്ഢിക്കും അന്ധവിശ്വാസിക്കും വിശ്വാസിക്കും അതിന് നടുക്ക് നിൽക്കുന്ന ആൾക്കും നാസ്തികനും എല്ലാം ചെയ്യാവുന്ന കാര്യമാണ് സയൻസിന്റെ മെത്തഡോളജി. നിങ്ങൾ ചിലപ്പോൾ ഭയങ്കര അന്ധവിശ്വാസം കൂടോത്രം കഴിഞ്ഞായിരിക്കും കയറി വരുന്നത്. ലബോറട്ടറി ചെന്ന് കഴിഞ്ഞാൽ സയൻസിന്റെ രീതി ചെയ്യണം, നിങ്ങൾക്ക് അവാർഡും കിട്ടും. പക്ഷേ നിങ്ങൾ കൂടോത്രം ലബോറട്ടറി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും കിട്ടില്ല. അങ്ങനെയാണ് പുരോഹിതന്മാർക്ക് കിട്ടണം നോബൽ പ്രൈസ്, അല്ലേ? Not the point. അല്ലെങ്കിൽ ഈ പറയുന്ന മാർ അങ്ങനെയുള്ള ആൾക്കാർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ദിവസം ആ സാർ അച്ഛനാണോ, ആ അടുത്ത നോബൽ പ്രൈസ് വന്നിട്ടുണ്ട്. എടേ, സയൻസ് എന്ന് പറയുന്ന ഒരു കർമ്മം, ഒരു കൃത്യം, ഒരു എൻഡവ, ഒരു ദൗത്യം, അതിൻ്റെ ആന്തരികമായിട്ടുള്ള സമവാക്യങ്ങൾ അനുസരിച്ച് ആര് ചെയ്താലും കിട്ടും. അത് സയൻസാണത്. അത് നിരീശ്വരവാദി ചെയ്താൽ മാത്രമേ റോക്കറ്റ് മേലോട്ട് പോവുള്ളൂ. വിശ്വാസി ചെയ്താൽ പോവില്ലേ? ഇപ്പോ ഞാൻ ഇവിടെ ഒരു വിശ്വാസി സോഡിയം എടുത്ത് വെള്ളത്തിൽ ഇടുക, എന്നിട്ട് സോഡിയം പറയാ, നീ വിശ്വാസിയാ, ഞാൻ പോകത്തില്ല എന്ന് പറയോ? സോഡിയം എന്ന് പറയും പോകും. വേറൊരു വിശ്വാസി ഒരു മുസ്ലിം ഇട്ടാലും അത് തന്നെ സംഭവിക്കും. ഇതൊരു എന്റർപ്രൈസാണ്.
ഇതിന് നിങ്ങളുടെ വിശ്വാസം അവിശ്വാസമായിട്ട് യാതൊരു ബന്ധവുമില്ല. നാണോ മാനമില്ല. എല്ലാം വിശ്വാസികളാണ് നോബൽ പ്രൈസ് കിട്ടിയത്. അവരുടെ വിശ്വാസമല്ല അവർക്ക് നോബൽ പ്രൈസ് വാങ്ങിച്ചു കൊടുത്തത്, വിശ്വാസ വിരുദ്ധമായി അവർ ചെയ്ത കാര്യത്തിനാണ് കിട്ടിയത്. സയൻസിൽ ഈ വിശ്വാസം ഇല്ല. സയൻസ് എന്ന് പറയുന്നത് ഏത്തീസ്റ്റിക് ആയിട്ടുള്ള ഒരു സാധനമാണ്. അതിനകത്ത് ഒരാളെ വെച്ചുകൊണ്ടോ ഒരാളെ തൃപ്തിപ്പെടുത്താനോ നമ്മളൊന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ചെയ്യൊക്കെ ചെയ്യാം കേട്ടോ. ചില വേണമെങ്കിൽ നിങ്ങൾക്ക് ഹൈഡ്രജനും ഓക്സിജനൂടെ മിക്സ് ചെയ്യുന്നതിന് മുമ്പ് രണ്ട് പൊങ്കാലൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്യാം, അതൊക്കെ ചെയ്യാം. നോക്ക്, ഈ പൊങ്കാല കാരണമാണ് ഇത് ഒന്നിച്ചതെന്നൊക്കെ പറയാം. ഇത് ആദ്യം മനസ്സിലാക്കുക. ഇപ്പൊ കൂടുതലും ലോകത്തെ ക്രിസ്ത്യൻ രാജ്യങ്ങളാണ്, അവ കുറച്ചുകൂടെ മുന്നോട്ട് പോയി. എങ്ങനെയാണ് ഒരു മതം പരിഷ്കരിക്കപ്പെടുന്നത്? അതിന് ഒരുപാട് കാര്യങ്ങൾ, സാമൂഹികപരമായിട്ട് കാര്യങ്ങളുണ്ടാവും, എത്തനിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവും, ഡെമോക്രസിയുടെ ആവിർഭാവം, സയൻസിന്റെ ആവിർഭാവം, ഈ മതങ്ങളെല്ലാം ശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കും. മതങ്ങൾ എന്താ യഥാർത്ഥത്തിൽ ചെയ്യുന്നത്? അവരുടെ കോറായിട്ടുള്ള അന്ധവിശ്വാസങ്ങളിൽ മുറുകെ കിടന്നുകൊണ്ട് ബാക്കി എല്ലാ കാര്യങ്ങളിലും പരിഷ്കരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവർക്ക് സയൻസും അല്ലെങ്കിൽ ഇപ്പൊ ഇതെന്താണ് പറഞ്ഞത്, സമഗ്ര മിഷണറിമാർ എന്താ ചെയ്യുന്നത്? ആളുകളെല്ലാം വിളിച്ചു കൊടുത്തില്ല, പാറപ്പുറത്ത് കൊണ്ടിരുത്തിട്ട് മേലോട്ടിരുന്ന് യഹോവ എന്ന് വിളിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അക്ഷരം പഠിപ്പിക്കുകയാണ്. അത് നിരീശ്വരവാദിക്കുകയും ചെയ്യാം, വിശ്വാസിക്കുകയും ചെയ്യാം, നല്ല കാര്യമല്ലേ? അപ്പൊ അവന്റെ ഈ വിശ്വാസമായിട്ട് കുഴക്കുന്നത് എന്തിനാണ്? ഈ കുഴപ്പം ശ്രദ്ധിച്ചോണം. ഒരു സെക്കുലറായിട്ടുള്ള ഒരു ആക്ടിവിറ്റി ചെയ്തിട്ട് അതിനകത്ത് മുന്നേറിയിട്ട് ഞാൻ വിശ്വാസിയായിട്ടാണ് അത് ചെയ്തതെന്ന് പറയുന്നത് എന്താ അർത്ഥമുള്ളത്? ഇതൊരു സെക്കുലർ ആക്ടിവിറ്റിയാണ്, മതേതരമായിട്ടുള്ള മതനിരപേക്ഷമായിട്ടുള്ള ഒരു കാര്യമാണ് ചെയ്യുന്നത്. അതിൽ നിങ്ങൾ വിജയിക്കുന്നു. അതിന് നിങ്ങൾ അന്ധവിശ്വാസിയായിട്ട് എങ്ങനെ നിങ്ങൾ ബന്ധപ്പെടുത്തുന്നത്? അതാണോ ഇതിന് കാരണം? അല്ല, അതിനല്ല കാരണം. Simple as that. ഇത് എന്തിനാ ഈ ലോജിക്ക്? ഇതൊരു നഴ്സറി ലോജിക്ക് പോലും അല്ലെന്നേ. ഇതിങ്ങനെ ഓരോരുത്തരും വലിയ കാര്യമായിട്ട് ഇങ്ങനെ പറഞ്ഞു, number of Christian scientist won Nobel Prize, so what? മുസ്ലിങ്ങളെയൊക്കെ വെല്ലുവിളിക്കുന്ന കേൾക്കാം. ഇത്രയും ഞാൻ അടുത്തിടെ കണ്ടൊരു കണക്ക് കണ്ടു, 61% ക്രിസ്ത്യാനികൾ, 21% കണ്ട് നിരീശ്വരവാദിയായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാർ, പിന്നെ മുസ്ലിം ശാസ്ത്രജ്ഞന്മാർ വളരെ കുറവാണ്. എന്തുകൊണ്ടാ? മുസ്ലിങ്ങൾക്ക് ബുദ്ധി കുറവായതുകൊണ്ടാണോ? എന്തുകൊണ്ടായിരിക്കും? അവര് ശാസ്ത്ര മേഖലയിൽ കൂടുതൽ അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല, അവരതിൻ്റെ പുറകെ പോകുന്നില്ല. ശാസ്ത്രത്തിനൊക്കെ പഴയ കാലഘട്ടങ്ങളിൽ ഇസ്ലാമിക് രാജ്യങ്ങളിലൊക്കെ ഒരുപാട് മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ അവർ അതേ കണക്ക് പോകുന്നില്ല. അവരിൽ മതാന്ധത കൂടി. Not the point. മതാന്ധത കൂടി കഴിഞ്ഞാൽ ശാസ്ത്രരംഗത്തെ നേട്ടങ്ങൾ കുറയും. ക്രിസ്ത്യാനികൾ പൊതുവിൽ വെള്ളം ഒഴിച്ചടിച്ചുകൊണ്ടിരിക്കുന്നു, അതുകൊണ്ട് കൂടുതൽ നോബൽ പ്രൈസ് അവിടെ വന്നുകൊണ്ടിരിക്കുന്നു. മതം നേർപ്പിച്ചുപയോഗിക്കുക, പരമാവധി നിരാകരിക്കുക, തമസ്കരിക്കുക, നോബൽ പ്രൈസുകൾ ചെറേ നിഞ്ഞു വരും. എല്ലാവർക്കും തുല്യ വിവരവും ബുദ്ധിയൊക്കെ തന്നെയാണ് ഉള്ളത്.
മനസ്സിലായല്ലോ? അത്രേ ഞാൻ പറയുന്നത്. ലോകത്തെ മൊത്തം പോപ്പുലേഷന്റെ വളരെ കുറച്ച് മാത്രമുള്ള നിരീശ്വരവാദികൾക്ക് 21% നോബൽ പ്രൈസ് ഒക്കെ കിട്ടുകയാണെന്ന് പറയുമ്പോൾ തന്നെ അവർ കോൺസെൻട്രേറ്റ്, അവർക്ക് പ്രത്യേക ബുദ്ധി ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ വിശ്വാസികൾക്ക് ബുദ്ധിക്കോ വിവരത്തിനോ വിവേകത്തിനോ എന്തെങ്കിലും കുറവുണ്ടെന്ന് ഞാൻ ഒരിടത്തും പറയുന്നില്ല. അവരൊരുപക്ഷെ നമ്മളെക്കാൾ കൂടുതൽ വിവരവും ബുദ്ധിയും വിവേകമുള്ള ഒരുപാട് പേരുണ്ട് വിശ്വാസികൾ, തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ പ്രോബ്ലം എന്താണ്? അവരെ ചിന്താരീതി ശരിയല്ല, ചിന്താരീതി ശരിയല്ല. അതാണ്. ഒന്നുകിൽ അവരൊരു സിമെന്റ് കുതിരയുടെ മേളിൽ ഇരുന്നാണ് ഓടിക്കുന്നത്, കുതിര മുന്നോട്ട് പോവില്ല. അത് മനസ്സിലാക്കണം ആ ഒരു രീതി. പക്ഷേ സയൻസിൽ അങ്ങനെ അല്ലല്ലോ അവര്. സയൻസ് കട്ട സയൻസായിട്ട് അവർ ചെയ്യുന്നത്, ഫലം കിട്ടുന്നുണ്ട്.